നമസ്കാരം, Kaippakassery Govindhan Namboothiri. ഈ മേടമാസം ഒന്നാം തീയതി തൊട്ട് അടുത്ത മേടമാസം ഒന്നാം തീയതി വരെ ശരിക്കും പറഞ്ഞാൽ ഈ സംക്രമവുമായി ബന്ധപ്പെട്ട് സംക്രമവുമായി ബന്ധപ്പെട്ട് ഉള്ള പ്രാർത്ഥന, ദേവതാ പ്രാർത്ഥന ഏതൊക്കെ ഓരോ നക്ഷത്രക്കാർക്കും എന്നതിനെക്കുറിച്ച് ഞാൻ ചെറുതായിട്ടൊന്ന് പറഞ്ഞുതരാം. ഞാൻ വിഷുഫലത്തിൽ പറഞ്ഞ പ്രാർത്ഥനകൾ അതുപോലെ തന്നെ ചെയ്യണം. വിഷുഫലത്തിൽ പറഞ്ഞ പ്രാർത്ഥനകൾക്ക് പുറമെ ഓരോ നക്ഷത്രക്കാരും ചെയ്യേണ്ട പ്രാർത്ഥനയെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് നമുക്ക് പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് ചെയ്യണം. മകയിരം, പൂയം, പൂരം, ചിത്തിര, അനിഴം, പൂരാടം, അവിട്ടം, ഉത്രട്ടാതി, ഭരണി ഇത്രയും നക്ഷത്രക്കാർ ഈ അടുത്ത ഒരു വർഷം ബ്രഹ്മദേവനെ പ്രാർത്ഥിക്കണം, മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കണം എന്നാ പറഞ്ഞത്. ശ്രീകൃഷ്ണനെ പ്രാർത്ഥിക്കണം. ഇവർക്ക് ഒരു വർഷത്തേക്ക് അവർക്കിപ്പം ഞാൻ ആ വിഷുഫലത്തിൽ ദോഷമായാലും ഗുണമായാലും അവർ ഈ ഒരു വർഷം വൈഷ്ണവാദി പ്രാർത്ഥനകൾ ചെയ്യുക, വൈഷ്ണവ നാമങ്ങൾ ജപിക്കുക, വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക, വൈഷ്ണവ കർമ്മങ്ങൾ ചെയ്യുക, നാരായണീയം പോലത്തെ ഉപാസന ചെയ്യുക ഒക്കെ ചെയ്താൽ ഈ ഒരു വർഷം അവർക്ക് കുറച്ചുകൂടി ഫലം കൂടുതലുണ്ടാവും. അത് ഈ മേടസംക്രമമായിട്ട് ബന്ധപ്പെടുത്തി പറയുന്നതാണ്. ഓരോ ഇരുപത്തേഴ് നക്ഷത്രങ്ങളുടെ ഫലങ്ങളിൽ പറയുന്നതാണ്. ഇത്രയും നക്ഷത്രക്കാർ വളരെ നന്നായിട്ട് വൈഷ്ണവ ദർശനമാണ് അടുത്ത ഒരു വർഷക്കാലം ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഒരു പരിധി കൂടുതൽ നന്മയും ശ്രീത്വവും ഐശ്വര്യവും കിട്ടാൻ സാധ്യതയുണ്ട്. ഈ ഒരു വർഷം ഇന്ന നക്ഷത്രക്കാരെ ആരെ പ്രാർത്ഥിക്കണം എന്ന് ചോദിക്കുന്നതിൻ്റെ ഒരു ഫലവും കൂടി കൂടിയാണ് ഞാൻ പറയുന്നത്. അടുത്തതായി നിൽക്കുന്ന തിരുവാതിര, ആയില്യം, ഉത്രം, ചോതി, തൃക്കേട്ട, ഉത്രാടം, ചതയം, രേവതി, കാർത്തിക. അതായത് തിരുവാതിര നക്ഷത്രം, ആയില്യം നക്ഷത്രം, ഉത്രം നക്ഷത്രം, ചോതി നക്ഷത്രം, തൃക്കേട്ട നക്ഷത്രം, ഉത്രാടം നക്ഷത്രം, ചതയ നക്ഷത്രം, രേവതി നക്ഷത്രം, കാർത്തിക നക്ഷത്രം. ഇവർ ഇവർ ആദ്യം ഗുരുനാഥന്മാർക്ക് ഒരു ദാനം കൊടുക്കുന്നത് നല്ലതാണ്. ഈ ഒരു വർഷക്കാലം ഗുരുനാഥൻ എന്ന് പറഞ്ഞാൽ നമ്മളെ പഠിപ്പിച്ചവർ, അതല്ലെങ്കിൽ നമ്മുടെ തൊട്ടടുത്തുള്ള അമ്പലത്തിലെ മേൽശാന്തിമാർ, അല്ലെങ്കിൽ നമ്മുടെ കാരണവന്മാരായി നിൽക്കുന്ന ഗുരുനാഥ സങ്കല്പത്തിലുള്ളവർ, അല്ലെ ശ്രേഷ്ഠന്മാരായി നിൽക്കുന്ന സന്യാസികൾ, അവർക്കൊരു ദക്ഷിണ കൊടുത്ത് അനുഗ്രഹം മേടിക്കുക. അതുപോലെ തന്നെ അവർക്ക് ദക്ഷിണ വസ്ത്രങ്ങൾ ദാനം ചെയ്ത് അനുഗ്രഹം മേടിക്കുക. അതൊക്കെ ഈ നക്ഷത്രക്കാർ ഈ വർഷം ചെയ്യണ കേമാണ്. വിഷു കഴിഞ്ഞാൽ പിറ്റേ ദിവസം ചെയ്യണം എന്നല്ല. അതുപോലെ തന്നെ അവർക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ശ്രീരാമൻ്റെ ഭജനവും മഹാവിഷ്ണുവിൻ്റെ ഭജനവും. ശ്രീരാമഭജനവും മഹാവിഷ്ണു ഭജനവും ചെയ്യുന്നത് ഈ വർഷം അവർക്ക് കൂടുതൽ അഭിവൃദ്ധിയും കൂടുതൽ നന്മയും കൂടുതൽ ശ്രേഷ്ഠതയും ഉണ്ടാക്കാൻ പറ്റിയ കാലഘട്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ അത് ചെയ്യുന്നത് കൂടുതൽ കൂടുതൽ ഉപകാരമാണ്, കൂടുതൽ കൂടുതൽ നന്മയാണ്, കൂടുതൽ കൂടുതൽ ഐശ്വര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ നക്ഷത്രക്കാർ അങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. അടുത്തതായി നിൽക്കുന്ന പുണർത നക്ഷത്രം, മകൻ നക്ഷത്രം, അത്തം നക്ഷത്രം, വിശാഖ നക്ഷത്രം, മൂലം നക്ഷത്രം, തിരുവോണം നക്ഷത്രം, പൂരുട്ടായി നക്ഷത്രം, അശ്വതി നക്ഷത്രം, രോഹിണി നക്ഷത്രം, ഇത്രയും നക്ഷത്രക്കാർ ഈ ഒരു വർഷം ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കേണ്ടത് മഹാദേവനെയാണ്.
മഹാദേവ പ്രാർത്ഥന, നമശിവായ ജപങ്ങൾ ചെയ്യുക, ശിവക്ഷേത്രത്തിൽ ചെയ്യുക. ഏറ്റവും കൂടുതൽ മഹാദേവനെ പ്രാർത്ഥിക്കുന്നത് ഈ മേടം തൊട്ട് അടുത്ത വരെ ഇവർക്ക് കൂടുതൽ ഗുണകരമായ അവസ്ഥാവിശേഷം ഉണ്ടാവും. കൂടുതൽ ഗുണകരമായി നിൽക്കുന്ന അവസ്ഥാവിശേഷം, കൂടുതൽ ഉയർച്ചയുണ്ടാകുക. അപ്പോൾ ഈ മൂന്നായിട്ട് ഞാൻ നക്ഷത്രഫലങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മൂന്നായിട്ട് തരംതിരിച്ചാണ് പറഞ്ഞേക്കണേ. ഏറ്റവും ആദ്യത്തെ മഹാവിഷ്ണു ശ്രീകൃഷ്ണ സങ്കല്പമാണെങ്കിൽ രണ്ടാമത് മഹാവിഷ്ണു ശ്രീരാമ സങ്കല്പമാണ്, മൂന്നാമത് മഹാദേവനാണ്, പരമേശ്വരനാണ്. അപ്പോൾ ആ മൂന്ന് സങ്കല്പത്തിലുള്ള പ്രാർത്ഥനകൾ ചെയ്യുമ്പോൾ ഈ നക്ഷത്രക്കാർക്ക് അടുത്ത വർഷം വരെയുള്ള ഫലത്തിൽ ഒട്ടനവധി മാറ്റങ്ങളുണ്ടാവും, ഒട്ടനവധി ഗുണങ്ങളുണ്ടാവും. അതങ്ങനെ ചെയ്യുന്നത് കുറച്ചുകൂടി അഭിവൃദ്ധിക്ക് കാരണമാകും. അതൊന്ന് ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. നമസ്കാരം. Govindhan Namboothiri.